നെടുങ്കണ്ടം സ്വദേശിയായ അജയൻ രചിച്ച ഏഴാമത്തെ നോവലിന്റെ പ്രകാശനം നാളെ നെടുങ്കണ്ടത്ത് നടക്കും. അടരുവാൻ വയ്യ എന്ന നോവലിന്റെ പ്രകാശനം കോമ്പയാർ സംസ്കാര പോഷിണി വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്.
നെടുങ്കണ്ടം സ്വദേശിയായ അജയൻ രചിച്ച ഏഴാമത്തെ നോവലിന്റെ പ്രകാശന കർമ്മം കോമ്പയാർ സംസ്കാരപോഷിണി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച 2:30-ന് നെടുങ്കണ്ടം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രമുഖ എഴുത്തുകാരനും ഗാനരചയിതാവുമായ പ്രിയപ്പെട്ട അജയന്റെ അടരുവാൻ വയ്യ എന്ന ഒരു പുതിയ നോവൽ സമാഹാരം അടുത്ത ഞായറാഴ്ച നെടുങ്കണ്ടം ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് പ്രസാധനം ചെയ്യുകയാണ്. അത് ചെയ്യുന്നത് കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ വയലാർ രാമവർമ്മയുടെ മകൻ വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
അടരുവാൻ വയ്യ എന്ന നോവലിന്റെ പ്രകാശനമാണ് നടക്കുന്നത്. ഇതോടൊപ്പം വായനയാണ് ലഹരി എന്ന പ്രഖ്യാപനവും നടക്കും. പ്രകാശന കർമ്മം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും. എഴുത്തുകാരി സ്മിതാദാസ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങും. വായനശാലയുടെ താലൂക്ക് പ്രതിനിധി എസ് മനോജ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. മാധ്യമപ്രവർത്തകനായ ഡോക്ടർ ഉന്മേഷ് ശിവരാമൻ, സംഗീത സംവിധായകൻ വിഭു വെഞ്ഞാറമ്മൂട്, ചലച്ചിത്ര സംവിധായകൻ അരുൺ എസ് ഭാസ്കർ, വായനശാല ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് വായനശാല ഭാരവാഹികളായ ബിജു ജോർജ്, എസ് മനോജ്, എൻ ഓമനക്കുട്ടൻ, നോവലിസ്റ്റ് അജയൻ എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.